സുഹൃത്തുക്കളെ, അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കാനുള്ളത് സാംസ്കാരികമായ ഒരു വിദ്യാഭ്യാസത്തിനാണ്. അതായത് ഇന്ന് എന്താണ് നമ്മളെ ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചതാണ് സെക്യുലർ സ്റ്റേറ്റ് എന്ന്. എന്താണ് ഈ സെക്യുലറിസം എന്നതിനെക്കുറിച്ച് ഇന്ന് സമൂ പൊതുസമൂഹത്തിനുള്ള ധാരണ വളരെ വളരെ വികലമോ അല്ലെങ്കിൽ കൃത്യമോ അല്ലാത്തതാണ്. യഥാർത്ഥത്തിൽ എന്താണ് മതം, മതേതരത്വം, അതേപോലെ മതനിരപേക്ഷത, അതേപോലെ മതസൗഹാർദ്ദം, അതേപോലെ മതവിവേചനം, അതേപോലെ മത തീവ്രവാദം. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നും പല മത തീവ്രവാദികൾ പോലും മതേതരമാണെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് യഥാർത്ഥത്തിൽ ഈ അഞ്ച് വ്യത്യസ്ത സമീ സമീപനങ്ങളിലെയും കൃത്യമായി നിർവചിക്കുകയും വിവരിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയുക. എന്നാലേ അതിനിടയിൽ തന്നെ ഒരു സംവാദം നടക്കുകയും അത് കൃത്യമായിട്ട് ഓരോരുത്തരും എവിടെയാണ് നിൽക്കുന്നതെന്ന് അവർക്കും മനസ്സിലാവുള്ളൂ. ഇന്ന് ഇപ്പം അടുത്ത ദിവസം തന്നെ ഞാൻ ഒരാൾ വളരെ ഒരു വിദ്യാസമ്പന്നനായ ഒരു ഡിഗ്രി ഹോൾഡർ വരെ ഹൈ അതേപോലുള്ള മതേതരമല്ല ഞങ്ങളുടെ മതേതരം എന്ന് ശരിക്കും ഒരു മത തീവ്ര തീവ്രവാദത്തിൻ്റെ സ്വഭാവങ്ങൾ കാണിക്കുന്ന ഒരു സംഘടനയിലുള്ള ആൾ പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ പാവങ്ങൾക്കൊക്കെ ഇതിൻ്റെ വിവേചനം അറിയാനായിട്ടാണ് സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിൽ പോലും ഇതിനെ കൃത്യമായിട്ട് നിർവചിച്ചിട്ടില്ല. അങ്ങനെ നിർവചിച്ചിട്ട് ഇതൊക്കെ വ്യത്യസ്തമാണെന്ന് ബോധ്യപ്പെടുകയും ഓരോന്നിൻ്റെയും ക്യാരക്ടേഴ്സ്, ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ ഇതിൽ ചെറിയൊരു മാറ്റമെങ്കിലും നമുക്ക് ഒരു അഭിലഷണീയമായ മാറ്റത്തിന് സാധ്യത കൂടാൻ കൂടുള്ളൂ എന്നാണ് എനിക്ക് പറയുക. എന്താണ് മതേതരത്വം? നമ്മുടെ ഇന്ത്യ ഇന്ത്യ എന്നത് ഒരു മതേതര രാജ്യമാണ് എന്നാണ് പറയുന്നത്. എന്താണ് മതേതരത്വം എന്നതിന് നമ്മൾ നിർവചിക്കേണ്ടത്. മതേതരത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ സമൂഹത്തിലെ ഒരു കാര്യത്തിനും മതവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ കാര്യങ്ങൾ നടത്തുന്നതിനാണ് മതേതരത്വം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഈ സെക്കുലർ എന്നതിനെ നമ്മൾ രണ്ടാമത്തെ ലെവലിലേക്ക് കണ്ടിട്ട് തന്നെയുള്ളൂ പലരും. അതായത് മതനിരപേക്ഷത. മതനിരപേക്ഷത എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മതം ഉണ്ടെങ്കിൽ തന്നെ പക്ഷെ അത് ഒരിക്കലും സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ഭരണത്തിൻ്റെ രാജ്യത്തിൻ്റെ കർമ്മങ്ങളിലും രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങളിലും ഒരു രീതിയിലും ഇടപെടാതെ വ്യത്യസ്ത മതങ്ങളുണ്ടെങ്കിലും അത് സാമൂഹ്യമായ പ്രശ്നമല്ലാതെ വ്യക്തിപരമായി മതത്തിൽ വിശ്വസിക്കുകയും അതിനനുസരിച്ച് അയാൾക്ക് വ്യക്തിപരമായി ചെയ്യാൻ കഴിയുന്നതിനെയാണ് മതനിരപേക്ഷത എന്ന് പറയുന്നത്. അതനുസരിച്ച് ഒരാൾക്കും മറ്റൊരാളെ എന്തെങ്കിലും മതത്തിൻ്റെ മാമൂലുകളോ പ്രവർത്തനങ്ങളോ ചെയ്യാനോ ചെയ്യിപ്പിക്കാനോ നിർബന്ധിക്കാനോ എന്തിന് ഉപദേശിക്കാനോ പോലും അവകാശമില്ല. ഇയാൾക്ക് വേണമെങ്കിൽ പറയാമെന്ന് മാത്രം. നേരെ മറിച്ച് ഉദാഹരണമായിട്ട് ഒരു മതേതര രാജ്യത്ത് ഒരിക്കലും ഒരു കുട്ടിയുടെ ഒരു മതവിശ്വാസത്തിൻ്റെ പേരിൽ കുട്ടിയുടെ ചെവിയിൽ ഓട്ട തുളക്കാനോ മൂക്കിൽ ഓട്ട തുളക്കാനോ അല്ലെങ്കിൽ ലിംഗം ഛേദിക്കാനോ ലിംഗാഗ്രം ഛേദിക്കാനോ ഒരു അവകാശമില്ല. ഒരു മതേതര സോറി മതനിരപേക്ഷ രാജ്യമാണെങ്കിൽ ഒരു മതത്തിനും അവരുടെ കുഞ്ഞുങ്ങളെ ആംബ്യൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കഷ്ണം ഛേദിക്കാനോ മതത്തിൻ്റെ പേരിലാണെങ്കിലും അതിനുള്ള അവകാശമില്ല. എന്തിന് ഇപ്പൊ സിഖ് ആണെങ്കിൽ മുടി വളർത്താൻ അവകാശമുണ്ട്, മുടി മുറിക്കാൻ അവകാശമില്ല. മുടി സ്വാഭാവികമായി വരുന്നതാണ്. അതിൻ്റെ പേര് മുടി പ്രത്യേക രീതിയിൽ മുറിക്കുകയാണെങ്കിൽ അതും പതിനെട്ട് വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു പൗരനായതിനു ശേഷം അയാൾക്ക് അതിനുള്ള അവകാശം ഉണ്ട് താനും. അതാണ് ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ നടക്കുന്നത് അർത്ഥം. അതേപോലത്തെ പിന്നെ അടുത്തത് മതസൗഹാർദ്ദമാണ്. മതസൗഹാർദ്ദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത് എല്ലാ മതങ്ങളും അവരുടെ മതത്തിൽ പറയുന്ന രീതിയിലുള്ള സാമൂഹ്യ കെട്ടുപാടുകളോടുകൂടി നിലനിൽക്കുകയും തൊട്ടടുത്ത മതത്തെ തൻ്റെ മതത്തെ പോലെ തന്നെ പൂർണ്ണമായ അവകാശങ്ങളും അധികാരങ്ങളും ഉള്ളവരാണെന്ന് കണക്കാക്കി മതസൗഹാർദ്ദത്തോടു കൂടി ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്. ഓരോ മതത്തിനും അതിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് പാലിക്കാനും ചെറിയ കുട്ടികളെയും മറ്റുള്ളവരെയും അതിൽ ഉൾപ്പെടുത്താനുള്ള അവകാശമുണ്ട്. അപ്പൊ അതിൽ ഇതേപോലുള്ള സുന്നത്തോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റ് രീതികളോ ഒക്കെ നടത്താനുള്ള അവകാശമുണ്ട്. അതാണ് എന്ത് മതസൗഹാർദ്ദത്തിലുള്ളത്. ഈ മതസൗഹാർദ്ദം കഴിഞ്ഞ് അടുത്തതാണ് മതവിവേചനം. അതില് കുറച്ചും കൂടി അപകടം ഉണ്ടാക്കുന്നതാണ് നിർത്തം. അതായത് എൻ്റെ മതം മാത്രം ശരി, മറ്റുള്ളതൊക്കെ തെറ്റാണ്, എൻ്റെ മതത്തിലുള്ളവർക്ക് മാത്രമേ മോക്ഷം ലഭിക്കുള്ളൂ, മാത്രല്ല അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ വിവേചനത്തോടു കൂടി ഇവിടെയും ഇനി വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ കാണണം എന്നുള്ളതാണ് മതവിവേചനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അപകടമുള്ളതാണ്. അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സൗദി അറേബ്യ പോലുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളിലും നടക്കുന്നത്. അവിടെ യഥാർത്ഥ അവരുടെ മതത്തിന് മാത്രമേ ആചരിക്കാനുള്ള അവകാശമുള്ളൂ. നേരെ മറിച്ച് മറ്റൊരു മതക്കാരൻ അവരുടെ ആഘോഷങ്ങളും ഇതും ആഘോഷിക്കുകയാണെങ്കിൽ അവർ ചും തട്ടിക്കളയും. അതാണ് യഥാർത്ഥത്തിൽ മതവിവേചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിനൊക്കെ എങ്ങനെ കാണാം? നമ്മളെ മതം മാത്രം ശരി, മറ്റ് മതങ്ങളൊന്നും ശരിയല്ല എന്ന് പറയുന്ന പല, പ്രത്യേകിച്ച് മുജാഹിദ്, പിന്നെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ മുജാഹിദ്, ജമാഅത്ത് പോലുള്ള അവരൊക്കെ ഈ മതവിവേചനത്തിൻ്റെ ആൾക്കാരാണ്. നേരെ മറിച്ച് സുന്നികളെ പോലുള്ള അവരുടെ മതവും ശരി, അതേപോലെ മറ്റുള്ളവരുടെ മതവും ശരി. അതുകൊണ്ട് മതസൗഹാർദ്ദം ഒന്നിച്ച് എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്ന അവരൊക്കെ മത സൗഹാർദ്ദത്തിൻ്റെ ആൾക്കാരാണ്. നേരെ മറിച്ച് എൻ്റെ മതം മാത്രം ശരി, മറ്റുള്ളവരുടെ മതങ്ങളോ ആചാരങ്ങളോ അംഗീകൃതമല്ല, അത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് അതിൻ്റെ നേതൃത്വ ഭരണം അവരുടെ കയ്യിലാണെങ്കിൽ അതൊക്കെ അവർ നിരോധിക്കും. ഇനി ഇവിടെ ആണെങ്കിൽ അവരെ സഹിക്കും, ഉള്ളിൽ അത് തെറ്റാണ് എന്ന് വിചാരിക്കും. അടുത്തതാണ് മത തീവ്രവാദം. മത തീവ്രവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ മതമല്ലാത്ത മറ്റൊരു മതത്തിനും നിലനിൽക്കാനുള്ള അവകാശമില്ല. ആ മതങ്ങളൊക്കെ തന്നെ തെറ്റാണ്, എൻ തൻ്റെ മതം മാത്രം വിജയിച്ചു വരണം. അത് വളരെ കൂടുതലായിട്ട് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്. മറ്റൊരു പേരും ഇവിടെ ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് സലഫികള്, അതേപോലെ ഇപ്പോൾ അബ്ദുൽ വഹാബ്, മുഹമ്മദ് അബ്ദുൽ വഹാബ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അദ്ദേഹം മരിച്ചത്. അന്ന് മുതലുള്ള ഒരു ചിന്താധാര ഇപ്പോൾ പിന്നെ സലഫികളായിട്ടും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയായിട്ടും മുസ്ലിം ബ്രദർഹുഡുമായിട്ട് ലോകത്ത് ഇപ്പോൾ പിന്നെ ബോക്കോ ഹറാം, അത് ഇത് പിന്നെ ഷബാബ്, അൽ ഖൈദ എന്നൊക്കെ പറഞ്ഞിട്ട് പല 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 രൂപത്തിൽ പല പല പേരുകളിൽ മുസ്ലിങ്ങൾ ഉള്ളിടത്തൊക്കെ ഉണ്ട്. അതാണ് യഥാർത്ഥത്തിൽ മത തീവ്രവാദം. അതിൻ്റെ തന്നെ മറ്റൊരു പതിപ്പാണ് ഇന്ത്യയിലുള്ള പിന്നെ ബജ്രംഗ് ദൾ. പക്ഷെ എന്നാലും അവരുടെ അതിൽ അത്രത്തോളം വ്യക്തമായിട്ട് അവരുടെ സൈദ്ധാന്തിക ഗ്രന്ഥങ്ങളിലുണ്ടോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അവർ ചെയ്യുന്നത് മറ്റവരുടെ ഒരു ബൈ പ്രൊഡക്റ്റാണ് ഇന്ത്യയിൽ ഉള്ള. അതായത് എൻ്റെ അഭിപ്രായത്തിൽ ആർ എസ് എസ് ആയിക്കോട്ടെ, ബജ്രംഗ് ദൾ ആയിക്കോട്ടെ, അതൊക്കെ മുസ്ലിം മത തീവ്ര ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഈ മുസ്ലിങ്ങൾ നടപ്പിലാക്കുന്ന സലഫിസത്തിൻ്റെ എന്ന മത തീവ്രവാദത്തിൻ്റെ ഒരു റിയാക്ഷനാണ് ഹിന്ദി ഹിന്ദു വേർഷനാണ് ആർ എസ് എസ് എന്നാണ്, അല്ലെങ്കിൽ ബജ്രംഗ് ദൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയിൽ ഹിന്ദുക്കളിൽ ചരിത്രത്തിൽ ഇന്നേ വരെ മറ്റൊരു മതത്തിനെയും ഒരു രീതിയിലും വിവേചിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായി, അതായത് സ്വഭാവം ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും വളരെ ആത്മാർത്ഥതയോടുകൂടി സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും അവർക്ക് വേണ്ടതൊക്കെ നൽകുകയും ഫ്ലറിഷ് ചെയ്യാൻ, അവർക്ക് പുരോഗമിക്കാൻ വേണ്ടതൊക്കെ നൽകുകയും ചെയ്ത കഥയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ളത്. അങ്ങനത്തെ ഒരു സ്വഭാവം, അങ്ങനത്തെ ഒരു സാംസ്കാരികമായ ഉയർന്ന നിലവാരം യൂറോപ്യൻ രാജ്യങ്ങളിൽ നമുക്ക് കണി കാണാൻ പോലും പറ്റില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലായിക്കോട്ടെ, ഏഷ്യയിൽ പ്രത്യേകിച്ച് ഈ സെമറ്റിക് റീജിയനിലായിക്കോട്ടെ, മുസ്ലിങ്ങളുടെ രാജ്യങ്ങളായിട്ട് അങ്ങനത്തെ ഒന്നും കാണാനേ പറ്റ കണി കാണാൻ പറ്റാത്തതോ അവർക്ക് ഒരിക്കലും ചിന്തിക്കാനോ പറ്റാത്ത അതാണ് നമ്മുടെ മതസൗഹാർദ്ദം. അത് അതിൻ്റെ മുന്നിൽ ഒരു രീതിയിലും സാംസ്കാരികമായി നില നിൽക്കാനോ നേരിടാനോ പോലും ഈ യൂറോപ്യൻ സെമിറ്റിക് മതങ്ങൾക്കാവില്ല എന്നതാണ് സത്യം. അപ്പൊ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. മതം എന്നതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായി എന്താണ് മതേതരത്വം, എന്താണ് മതനിരപേക്ഷത, എന്താണ് മതസൗഹാർദ്ദം, എന്താണ് മതവിവേചനം, എന്താണ് മത തീവ്രവാദം, ഇതിനെ വ്യക്തമായിട്ട് നമ്മൾ നിർവചിക്കേണ്ടതുണ്ട്, ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. പല മത തീവ്രവാദികൾ പോലും ഞങ്ങൾ മതേതരത്വത്തിലാണ് വിശ്വസി, ഞങ്ങളുടെ മതേതരത്വം ഇതല്ല എന്നാണ് ഒരാൾ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങൾ എത്രത്തോളം അവരുടെ ശാസ്ത്രീയമായി ഈ കാര്യങ്ങളെ കണക്കിലെടു ശാസ്ത്രീയമായി കണക്കിലെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വാക്ക്, ആ വാക്കുകൊണ്ട് എന്തുദ്ദേശിക്കുന്നു, അതിൻ്റെ നിർവചനം എന്താണ്, അതിൻ്റെ സ്വഭാവം എന്താണ് എന്നതുപോലും മനസ്സിലാക്കാതെ ഒരു ആയിരോ രണ്ടായിരോ കൊല്ലം മുമ്പത്തെ രീതിയിൽ നമ്മളെ ഭാഷയെ ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെ ഉപയോഗിച്ച് ഈ ആധുനിക ലോകത്തെ ഇത്രയും പ്രാധാന്യമുള്ള ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളിൽ പോലും എടുക്കുന്നു എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ പോരായ്മയാണ്. അതിന് നമ്മുടെ സാംസ്കാരിക രംഗം വളരെ കൃത്യമായിട്ട് മുൻകൈ എടുക്കുകയും എല്ലാ രീതിയിലുള്ള നേതാ മത നേതാക്കളടക്കം എന്താണ് നിങ്ങൾ മതേതരത്വം, ഈ അഞ്ച് അഞ്ച് തരത്തിലുള്ളതിനെ എങ്ങനെ നിർവചിക്കുന്നു, അതിൻ്റെ സ്വഭാവം എന്താണ്, എന്താണ് മനസ്സിലാക്കിയിരുന്ന് അവരുടെ നിന്ന് വാങ്ങുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യ ഒരു മതേതര രാജ്യം എന്ന് അവിടെ എഴുതി വെച്ചാൽ മാത്രം പോരാ, എല്ലാ പൗരന്മാർക്കും എന്താണ് മതേതരത്വം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ ഈ ഭരിക്കുന്ന എല്ലാ പാർട്ടികൾക്കും ഭരണകർത്താക്കൾക്കും പൊതുസമൂഹത്തിനും ബാധ്യതയുണ്ട്. ഈ പാർലമെന്റും ഈ എക്സിക്യൂട്ടീവും ഈ ജുഡീഷ്യറിയും ഒക്കെ തന്നെ ഇതിൽ കുറ്റ അനാസ്ഥ കാണിക്കുന്നവരാണ്, കുറ്റക്കാരാണ്. അത് തിരുത്തണം. അത് തിരുത്താൻ നമ്മളെ കേരള ഗവൺമെന്റ് മാതൃകാപരമായി ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്.